ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷത്തെ മുഖവിലക്കെടുക്കേണ്ടി വന്നിരിക്കുകയാണ്. സുപ്രീം കോടതി ഇടപെട്ടാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് പ്രതിപക്ഷത്തെ കേൾക്കാൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അതേ രാഹുൽ ഗാന്ധിയെ ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറാവുന്ന ഗ്യാനേഷ് കുമാർ എന്ത് ഭാവിച്ചാണ് എന്ന് പല കോണുകളിൽ നിന്നും സംസാരം ഉയരുകയാണ്. ഈ രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടക്കപ്പെട്ടു എന്ന് ആരോപിക്കുന്ന എഴുപത്തിയൊൻപതോളം ലോക്സഭാ മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളിലെ വി വി പാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുവാനോ അവിടെ പോൾ ചെയ്ത വോട്ടുമായി ബന്ധപ്പെട്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ വെരിഫിക്കേഷൻ നടത്തുവാനോ ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. അന്നു മുതൽ തുടങ്ങിയതാണ് അതിശക്തമായ ആരോപണം. അതിനുശേഷം ഹരിയാനയിൽ നടന്ന തട്ടിപ്പും മഹാരാഷ്ട്രയിൽ നടന്ന വെട്ടിപ്പും അതിശക്തമായി തന്നെ പ്രതിപക്ഷം കൊണ്ടുവന്നു. എന്നിട്ടും ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർള അനുവദിച്ചു. ഇപ്പോഴിതാ ഗ്യാനേഷ് കുമാർ തന്നെ ചർച്ചയ്ക്ക് മുൻകൈയെടുക്കേണ്ടി വന്നി വന്നിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ അറിവോടെയായിരിക്കണം ഈ ചർച്ച എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രാഷ്ട്രപതിയുടെ മുമ്പാകെയാണ്. മാത്രമല്ല, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഈ ചർച്ചയിൽ ഉൾപ്പെടണം എന്നും രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. എന്നാൽ അത് അംഗീകരിക്കാൻ ഗ്യാനേഷ് കുമാർ തയ്യാറാവുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി അട്ടിമറി നടന്നുവെന്ന് പറയപ്പെടുന്ന ഈ എഴുപത്തിയൊൻപത് സീറ്റിന്റെ പുറകിലാണ്. ആ എഴുപത്തിയൊൻപതോളം മണ്ഡലങ്ങളിലെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നാൽ ബി ജെ പിക്ക് ഇനിയും സീറ്റുകൾ ഒരുപക്ഷെ നഷ്ടമാകുമെന്നതിൽ തർക്കം. അങ്ങനെ വന്നാൽ ഇരുന്നൂറ് സീറ്റ് പോലും ബി ജെ പിക്ക് ലഭിക്കുകയും പ്രതിപക്ഷം തങ്ങളുടെ നിലപാട് കടുപ്പിക്കാൻ ശ്രമിച്ചാൽ ഭരണപക്ഷത്തിന് മറ്റു വഴികളൊന്നും കാണില്ല. താൽക്കാലികമായി പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധത്തെ തണുപ്പിക്കാൻ ക്യാബിനറ്റ് നിർദ്ദേശിച്ച ഒരു പോംവഴി മാത്രമാണ് ഇപ്പോൾ ഗ്യാനേഷ് കുമാർ വഴി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും കൃത്യമായ നിലപാട് തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്.